സത്യത്തിലെ ഈ മരണ വാർത്ത കേട്ട മുതൽ ഒരു ഭയങ്കര ഞെട്ടലും പിന്നെ ഒരു എന്താ പറയാ ആകാംക്ഷയാണോ പ്രതീക്ഷയാണോ എന്ന് പറയാൻ പറ്റാത്ത ഒരു വസ് ഒരു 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 സംഗതി. ഈ കുട്ടി എല്ലാ ക്ലാസ്സിനും ഉണ്ടാവും. നമ്മുടെ I C F Musaffah സംഘടിപ്പിക്കുന്ന ഒരു ക്ലാസ് പോലും വിട്ടിട്ടുണ്ടാവില്ല എന്നാ എനിക്ക് തോന്നുന്നു. അത് മാത്രമല്ല, നമ്മളെ ഇടയിൽ ഓരോ പരിപാടികൾ വെക്കാറുണ്ടല്ലോ ഓൺലൈനിൽ, എസ് എസ് എഫ് പ്രത്യേക ഇവന്റ് ഒക്കെ വരുമ്പോൾ അതിലും ഉണ്ടാവും. ഇടയ്ക്കിടെ എൻ്റെ വൈഫിനോടൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംശയം ചോദിച്ചു പഠിച്ചു. എല്ലാം ഒരു മഹബത്ത് ടച്ചുള്ള നല്ല ഈമാൻ ടച്ചുള്ള ചോദ്യങ്ങളോ ആശയങ്ങളേ ഉണ്ടാവുള്ളൂ. ഏത് പരിപാടിക്കായാലും ആയിരം അഞ്ഞൂറ് മുന്നൂറ്റി പതിമൂന്ന് സംഭാവന ഉണ്ടാവും. അതിന് പ്രത്യേകം മക്കൾ സ്വാലിഹീങ്ങളാവാൻ അങ്ങനെ ഉഖ്റവിയായ ആഗ്രഹങ്ങൾ പറഞ്ഞ് ദ്വാരക്കാനും പറയും. അല്ലാഹ്, തവാഫ് ചെയ്ത് മത്താഫെന്ന് തവാഫിന് ശേഷം ദുആ ചെയ്തുകൊണ്ട് ക്ഷീണായിട്ട് മത്താഫിൽ വീണ് മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ, മത്താഫ് എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, എല്ലാ മഹാന്മാരും നടന്ന ഇരുന്ന ദ്വാരുന്ന സ്ഥലല്ലേ. അവിടെ വെച്ച് മരണപ്പെടുക എന്ന് പറഞ്ഞാൽ ചില്ലറല്ലല്ലോ. അള്ളാഹു അവർക്ക് ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ, ഖബറ് സ്വർഗാക്കട്ടെ, നമുക്കും നല്ല മരണം അള്ളാഹു നൽകട്ടെ.